അടിസ്ഥാനത്തിൽ പ്രൊഡ്യൂസർ അസോസിയേഷൻ വിളിച്ചു ചേർത്ത ഒരു സംയുക്ത മീറ്റിംഗ്. അതിൻ്റെ അകത്ത് ഫിയോക്ക് ഉണ്ടായിരുന്നു, ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ ഉണ്ടായിരുന്നു, ചേംബറിൻ്റെ ആൾക്കാരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ആർട്ടിസ്റ്റിനെ നമ്മൾ ഈവൻ വിളിച്ചതായിരുന്നു. അപ്പോൾ അവർക്കത് വരാനായിട്ട് ഈവൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങളുടെ മെമ്പറായിട്ടുള്ള ആന്റണി ചേട്ടനെ എല്ലാം ഞങ്ങൾ വിളിച്ചിരുന്നതാണ്. അപ്പോൾ പറ്റുന്നവർ മാത്രം അന്ന് അവൈലബിലിറ്റി. ഇപ്പം നമ്മളൊരു മീറ്റിങ്ങിന് വിളിക്കുമ്പോൾ ആ ദിവസം ഫ്രീ ആണെങ്കിലേ എല്ലാവർക്കും വരാനായിട്ട് പറ്റുള്ളൂ. അപ്പം അന്ന് ആന്റണി ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ പല സംഘടനകൾ കൂടി ആ മീറ്റിങ്ങിൽ പല പല കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഡിസ്കഷൻ ഒരുപാട് കാര്യങ്ങൾ വന്നിരുന്നെങ്കിലും ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയുവാണ് എന്താണ് ഡിസ്കസ് ചെയ്തിരുന്നത് എന്നുള്ളത്. മെയിനായിട്ട് ഞങ്ങൾ തിയേറ്ററുകാരനെ കൂടെ ഇതിനകത്ത് വിളിച്ചതെന്താണെന്ന് ചോദിച്ചാൽ, തിയേറ്ററിൽ നമ്മൾ പടം എത്തിക്കുകയാണ്, കാരണം അവർക്കിത് അറിയേണ്ട കാര്യമില്ല. എങ്കിൽ പോലും ഞങ്ങൾ ഞങ്ങളുടെ ഒരു വിഷമം തിയേറ്ററുകാരോട് പറഞ്ഞു. കാരണം ഈ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിയേറ്ററിൽ ഒരു മിനിമം ഗ്യാരണ്ടി കൊടുക്കും, തിയേറ്ററിലൊരു മിനിമം അഡ്വാൻസ് നമുക്ക് പ്രൊഡ്യൂസർക്ക് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടർക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ആ ഒരു വ്യവസ്ഥ, ഒരു മിനിമം ഗ്യാരണ്ടി, അതായത് നമ്മളൊരു പടം ഒരു തിയേറ്ററിൽ കൊടുക്കുമ്പോൾ, ഇപ്പോൾ ഒരു തിയേറ്ററിൽ ഒരു എക്സാമ്പിൾ, ഒരു എറണാകുളത്ത് പത്മ എന്ന് പറയുന്ന തിയേറ്ററിൽ അല്ലെ കവിത എന്ന് പറയുന്ന തിയേറ്ററിൽ നമ്മളൊരു പടം ഒരു 50 ലക്ഷം രൂപ വരെ പ്രൊഡ്യൂസർക്ക് ഷെയർ വരുന്ന പടങ്ങളുണ്ട്. അപ്പം നമ്മുടെ ഒരു ബെനിഫിറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് 10 രൂപ 10 ലക്ഷം രൂപയ്ക്ക് മിനിമം ഗ്യാരണ്ടിക്ക് ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാം. നിങ്ങൾ 10 ലക്ഷം രൂപ വരുന്ന ആ ഒരു 10 ലക്ഷം രൂപ ഗ്യാരണ്ടി പ്രൊഡ്യൂസർക്ക് മിനിമം ഗ്യാരണ്ടി കിട്ടുന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്നു ആ ഒരു സംയുക്ത മീറ്റിങ്ങിൽ. അതുപോലെ തന്നെ ആർട്ടിസ്റ്റുകളുടെ റെമ്യൂണറേഷൻ, ടെക്നീഷ്യന്മാരുടെ റെമ്യൂണറേഷൻ, ഇതെല്ലാം നമുക്ക് കുറയ്ക്കുന്നതിന് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇതെല്ലാം ഞങ്ങൾ ഇതൊക്കെ അറിയിച്ചുകൊണ്ടിട്ട് ഞങ്ങളൊരു ലെറ്റർ പ്രൊഡ്യൂസർ അസോസിയേഷൻ അമ്മയ്ക്ക് അയച്ചിരുന്നു. ആ ലെറ്ററിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഷൂട്ടിംഗ് സമയത്ത് ഞങ്ങൾ 30% ആർട്ടിസ്റ്റുകൾ, അതായത് 5 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ആർട്ടിസ്റ്റുകൾക്ക് ഷൂട്ടിംഗ് ടൈമിൽ ഞങ്ങളൊരു അതിൻ്റെ ഒരു 30%-വും ഡബ്ബിംഗ് സമയത്ത് ഞങ്ങളൊരു 30%-വും ബാക്കി 40% എന്ന് പറയുന്നത് ബിഫോർ റിലീസ്. അപ്പം നിങ്ങൾക്കറിയാം ഡബ്ബിംഗ് കഴിഞ്ഞ് കഴിയുമ്പോൾ ആർട്ടിസ്റ്റുകൾക്ക് ഒരു ഹോൾഡില്ല, പ്രൊഡ്യൂസർ തരാതിരിക്കാം. അപ്പം അതിനുള്ളൊരു ഉത്തരവാദിത്വം പ്രൊഡ്യൂസർ അസോസിയേഷൻ ഏറ്റെടുത്തുകൊണ്ടിട്ട് ആ ബാക്കി വരുന്ന 40% എന്ന് പറയുന്നത് ആർട്ടിസ്റ്റിന് കിട്ടിക്കഴിഞ്ഞിട്ടേ ഉള്ളൂ. പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഒരു NOCയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് സെൻസർ ബോർഡിൽ സെൻസർ ചെയ്യാനായിട്ടുള്ള NOC നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഉത്തരവാദിത്വം പ്രൊഡ്യൂസർ അസോസിയേഷൻ ഏറ്റെടുത്തോളാം എന്ന് പറയുകയും ചെയ്തിട്ട് ഉള്ള ഒരു ലെറ്റർ ഞങ്ങൾ അമ്മ അസോസിയേഷന് അയച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അതിന് മറുപടി കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഭൂരിഭാഗം ആൾക്കാരും ഈ 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ശമ്പളം വാങ്ങുന്ന ആൾക്കാരായതുകൊണ്ടിട്ട് ഇത് ഞങ്ങൾക്കൊരു കമ്മിറ്റിക്ക് മാത്രമായിട്ട് ഇങ്ങനെ ഒരു തീരുമാനം പറയാനായിട്ട് സാധിക്കത്തില്ല എന്നും ഞങ്ങളുടെ ഒരു ജനറൽ ബോഡി കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇതിനൊരു മറുപടി നിങ്ങൾക്ക് തരാമെന്നുള്ളൊരു ലെറ്ററാണ് ഞങ്ങൾക്ക് ഈവൻ വന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം അവരുടെ ജനറൽ ബോഡി കൂടുന്നത് വരെ ഞങ്ങൾക്കിത് വെയിറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ലല്ലോ. അമ്മ എന്ന് പറയുന്ന സംഘടനയായിട്ട് പ്രൊഡ്യൂസർ അസോസിയേഷന് വളരെയധികം നല്ല ബന്ധത്തിലാണ് പൊയ്ക്കൊണ്ടിട്ടിരിക്കുന്നത്. കാരണം എടുത്തു പറയേണ്ടത് ഈ ഇടെ അസോസിയേഷൻ, പ്രൊഡ്യൂസർ അസോസിയേഷൻ അമ്മയായിട്ട് ചേർന്നിട്ടുള്ള ഒരു അമ്മ ഷോ ഞങ്ങൾ മനോരമ ചാനലിൽ നടത്തിയിരുന്നു. അങ്ങനെയാണ് പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഒരു കടബാധ്യത പോലും തീർന്നത്. അപ്പം അത്രയും നല്ലൊരു റാപ്പോ ഞങ്ങൾക്കുള്ളിലുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് വേറെ ഒരു എന്തെങ്കിലും ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഡിസ്കഷനോ അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു എതിരഭിപ്രായമോ ഇപ്പം ഇവനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് വേറെ, ഇത് വേറെ. കാരണം അത് പ്രൊഡ്യൂസർ ഉണ്ടെങ്കിലേ അമ്മ അസോസിയേഷൻ ഉള്ളൂ. അപ്പം ആർട്ടിസ്റ്റുകൾ ഉണ്ടെങ്കിലേ ഉള്ളൂ പ്രൊഡ്യൂസർക്ക് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഇവൻ പറ്റുള്ളൂ. ഈ വക നിസ്സാര കാര്യങ്ങൾ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ഒരു കാര്യമില്ല. ഇപ്പോൾ നടന്നൊരു സാഹചര്യത്തിൽ അതിൻ്റെ അകത്ത് തന്നെ വന്ന അടുത്തൊരു ഡിസ്കഷനാണ് ഈ ടാക്സിൻ്റെ പ്രോബ്ലം, ഡബിൾ ടാക്സ്. ഇപ്പം നമുക്കറിയാം, നമ്മളിപ്പോൾ ഏത് സാധനം വാങ്ങുമ്പോഴും ഒരു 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 സംഭവം ഒരു കടയിൽ നിന്ന് വാങ്ങുവാണെങ്കിൽ, സാധനം വാങ്ങുവാണെങ്കിൽ അതിനൊരു ടാക്സ് ഉണ്ട്. അപ്പോൾ ആ ടാക്സ് കൂടെ GSTയും കൂടെ അടച്ചിട്ടാണ് നമുക്ക് കിട്ടുന്നത്.